എല്ലാവർക്കും വീണ്ടും നമസ്കാരം. HoregMallu എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡേറ്റിംഗ് ആപ്സിനെ കുറിച്ചിട്ടാണ്. അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെറുപ്പക്കാരുടെ ഇടയിൽ കണ്ടുവരുന്ന ഡേറ്റിംഗ് ആപ്സ് ഒരുപാടുണ്ട്, ഒരുപാട് ഡേറ്റിംഗ് ആപ്സ് ഉണ്ട്. ആക്ച്വലി ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ മാറുന്ന ലോകത്തിൽ ഇങ്ങനെ എന്താ പറയുക, ഓൺലൈനായിട്ടൊരു പ്ലാറ്റ്ഫോം പുതിയ ആൾക്കാരെ കണ്ടുമുട്ടാൻ, പരിചയപ്പെടാൻ അത് നെസസറി ആണ് ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ. ബട്ട് ആക്ച്വലി നമ്മളത് കറക്റ്റ് രീതിയിലാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, അതോ അത് നമ്മളെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നതിനെ ബേസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഒരു ബ്രീഫായിട്ട് വെറുതെ ഒരു മനസ്സിലാക്കണം ആഗ്രഹമുള്ളവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ടോക്ക് തരാമെന്ന് വിചാരിക്കുന്നു. സി ബേസിക്കലി ഡേറ്റിംഗ് ആപ്സ് എന്നൊരു സാധനം പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യാത്ത ആളൊന്നല്ല, യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിലും പിന്നെ നമ്മൾ നടത്തിയ സ്റ്റഡീസിലും കണ്ടെത്തിയ കാര്യങ്ങളിലും വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡേറ്റിംഗ് ആപ്സ് ബേസിക്കലി വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഒരു പ്രൊഫൈൽ വെച്ചിട്ടാണ്. ലൈക്ക് പ്രൊഫൈലിന്റെ ബേസിസ് നമ്മുടെ പേര് കാര്യങ്ങളിലുപരി നമ്മുടെ ഫോട്ടോസ്, അതായത് നമ്മളെ എക്സ്പോസ് ചെയ്യുന്നത്, നമ്മുടെ എക്സ്പോഷർ, നമ്മുടെ എന്താ പറയുക, കാണുമ്പോൾ എത്രത്തോളം ലുക്ക് ഉണ്ട്, അങ്ങനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ആൾക്കാരത് ബേസിക്കലി അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ടുള്ളൊരു പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നതിന് ഏജ് റെസ്ട്രിക്ഷൻസ് ഒന്നും അവർ വല്ലാതെ വരുത്തിച്ചിട്ടൊന്നുമില്ല. സോ ബേസിക്കലി ആ ഡേറ്റ് ഓഫ് ബർത്തിൽ മാനിപ്പുലേഷൻ വരുത്തി കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കഴിവിനെ അല്ലെങ്കിൽ നമ്മുടെ ലുക്കിനെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജഡ്ജ് ചെയ്യും. ലൈക്ക് നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് നമ്മൾ ജഡ്ജ് ചെയ്യും. സോ ഇത് നമ്മുടെ കോൺഫിഡൻസിനെ ഒരുപാട് രീതിയിൽ അഫക്റ്റ് ചെയ്യും. കാരണം നമ്മുടെ ഒരു ഒരാളുടെ മുന്നിൽ പോയി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ പോയിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ മറ്റെന്തെങ്കിലും തരത്തിൽ നമുക്കൊരു സാധനം പ്രസൻറ്റ് ചെയ്യാനോ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളിൽ ഈ ഒരു കേസ്, ഈ ഒരു പെർട്ടിക്കുലർ കേസ് നമ്മൾ അഫക്റ്റ് ചെയ്യും. ഏത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്സിൽ കാണുന്ന പോലെ പ്രൊഫൈലിൽ ഫോട്ടോ നോക്കിയിട്ടാണല്ലോ നമ്മൾ സ്വൈപ്പ് റൈറ്റും സ്വൈപ്പ് ലെഫ്റ്റൊക്കെ ചെയ്യുക. ബേസിക്കലി അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു ടിപ്പിക്കൽ ഒരു ആവറേജ് ഒരാണിനെ സംബന്ധിച്ചിടത്തോളം അധികം കിട്ടാനും ചാൻസ് ഇല്ല കമ്പയർഡ് ടു ഗേൾസ്. സോ ഗേൾസിന് ഒരുവിധം ഏതൊരു പെൺകുട്ടിക്കും കിട്ടും, ഒരു ninety nine point nine percentage ഗേൾസിനും കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറഞ്ഞ പറഞ്ഞാലും അതൊരു പ്രശ്നമൊന്നുമില്ല. കാരണം കമ്പയർഡ് ടു ഗേൾസ് ബോയ്സിനാണ് ഇതിലൊരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു ഒരു വാലിഡേഷൻ കിട്ടാതെ വരിക. അങ്ങനെ ഒരു പോയിന്റിലെത്തുമ്പോൾ സ്വന്തം ഫിസിക്കൽ അപ്പിയറൻസിനെ ജഡ്ജ് ചെയ്യാനൊരു കാരണമാണത്. പിന്നെ മാത്രമല്ല, നമ്മൾ ഇതിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഇതിലൊരു നമ്മുടെ ബ്രെയിനിൽ നമ്മൾ അറിയാതെ ഒരു അൽഗോരിതം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു അൽഗോരിതം എന്ന് പറയുമ്പോൾ ഇതില്ലെങ്കിൽ അടുത്തത്, ഇതില്ലെങ്കിൽ അടുത്തത്, ഇതില്ലെങ്കിൽ അടുത്തത് എന്നുള്ളൊരു ഇൻസ്റ്റന്റേനിയസ് ആയിട്ടുള്ള സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു സ്റ്റിമുലസ് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും. പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ആ ചെക്കൻ അല്ലെങ്കിൽ അടുത്ത ചെക്കൻ ഉണ്ടാവും എന്നുള്ള ഒരു ഇതാണെങ്കിൽ, ആണുങ്ങൾക്കാണെങ്കിൽ ഈ പെണ്ണല്ലെങ്കിൽ അടുത്ത പെണ്ണ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഇത്. സോ ഇങ്ങനെയുള്ള ഒരു ഇൻസ്റ്റന്റേനിയസ് സ്റ്റിമുലേറ്റീവ് അല്ലെങ്കിൽ സിമുലേറ്റീവ് ആയിട്ടുള്ള ഒരു സൈക്കിൾ നമ്മുടെ ബ്രെയിനിൽ ജനറേറ്റ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ, റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതേ കണ്ണുകൊണ്ട് കൂടെ നമ്മുടെ ചുറ്റുപാടിനെയും കാണും. ലൈക്ക് ഏതൊരു സാധനത്തിലേക്കും നമുക്കതല്ലെങ്കിൽ അടുത്തത് വേണം, അല്ലെങ്കിൽ എന്താ പറയുക, ആ പെൺകുട്ടി ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു പെൺകുട്ടി, ഡെയിലി കാണുന്ന ഒരു പെൺകുട്ടി സംസാരിക്കുക, ഇങ്ങനെയുള്ള ഒരു real time, I mean virtual അല്ലാതെ വെർച്വലി അല്ലാതെ നമ്മൾ റിയൽ ആയിട്ട് കാണുന്ന ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അയാളെ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കാനുള്ള കാരണങ്ങൾ, ഇങ്ങനെ പലതും ഇതിലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ privacy. സി, നമ്മളിപ്പോൾ ഈ പറയുന്ന ഡേറ്റിംഗ് ആപ്സിൽ ഒരാണിനും ഒരു പെണ്ണിനും അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരു പ്രൊഫൈൽ ഉണ്ടാക്കാം. ലൈക്ക് ഇതിപ്പോൾ ഒരു പെണ്ണിന് ഒരാണിൻ്റെ പ്രൊഫൈൽ ഉണ്ടാക്കാം, ഒരാണിനൊരു പെണ്ണിൻ്റെ പ്രൊഫൈൽ ഉണ്ടാക്കാം, ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ച് ജെന്യൂൻ ആയിട്ടൊരു സാധനം പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോസ് കാണാൻ പോകുന്നത് നമ്മൾക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും. കാരണം എ ഐൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിൽ നമ്മുടെ ഫോട്ടോസ് എന്താ പറയുക പബ്ലിഷ് ചെയ്യുമ്പോൾ അത് ആർക്ക് വേണമെങ്കിലും യൂട്ടിലൈസ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും യൂട്ടിലൈസ് ചെയ്യാം. സോ ഇങ്ങനെയുള്ളൊരു യൂട്ടിലൈസേഷൻ നമ്മുടെ ഭാവി അഫക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ privacy നെ അഫക്റ്റ് ചെയ്യാം. ഇത് ഏത് രീതിയിലാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുക എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. സോ ഇങ്ങനെ രണ്ട് മൂന്ന് പോയിന്റ്സാണ് എനിക്കിത് വളരെ റെലവൻ്റ് ആയിട്ട് തോന്നിയത്. ഈ സോഷ്യൽ വാലിഡേഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. കാരണം ഇന്നത്തെ തലമുറയിൽ കുട്ടികൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫോണിനെയാണ്. ലൈക്ക് കുട്ടികൾ എന്നൊന്നല്ല, ഇപ്പം എൻ്റെ ജനറേഷൻ തന്നെ, ഞാനിപ്പോൾ ഈ two thousand one two thousand two ഈ എന്താ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമിലാണ് ഞാൻ ജനിച്ചത്. സോ എനിക്ക് പറയാം എൻ്റെ ജനറേഷൻ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫോണിനെയാണ്. പക്ഷെ എനിക്ക് ആ ട്രാൻസിഷൻ പീരീഡിലായതുകൊണ്ട് എൻ്റെ I mean എൻ്റെ മുന്നിലുള്ള ആൾക്കാർ, നമ്മുടെ ഇപ്പോൾ നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ അവരുടെയും എൻ്റെ താഴെയുള്ള ആൾക്കാരുടെയും എൻ ഞങ്ങളുടെ ആൾക്കാരുടെ, അതായത് എൻ്റെ ഈ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെയും ട്രാൻസിഷൻ ഒരു മോഡുണ്ടല്ലോ, ആ ഒരു ടൈം പീരീഡിലുള്ള മാറ്റങ്ങൾ അവരിലും കണ്ടതാണ്, ഞങ്ങളിലും കണ്ടതാണ്, എൻ്റെ താഴെയുള്ളവരിലും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഈ രണ്ട് സൈഡിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് പറയുകയാണ്. കമ്പാരിറ്റീവ്ലി ഇതിൽ കൂടുതലും നിന്ന് പോകുന്നത് നമ്മുടെ പുതിയ ലൈക്ക് ടു കേസ് എന്ന് പറയുന്ന കുട്ടികളാണ്, ഇൻക്ലൂഡിങ് സം ഓഫ് എന്താ പറയുക എൻ്റെ ഏജ് കാറ്റഗറിയിലുള്ളത്. സോ ഇത് നമുക്ക് ഗുണം ചെയ്യുന്നുണ്ടോ, ഡേറ്റിംഗ് ആപ്സ് ഗുണം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുണം ചെയ്യുന്നു ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്കിംഗ് പ്രൊഫഷണലാണ്, അല്ലെങ്കിൽ മറ്റൊരു ആൾക്കാർ വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ്, അല്ലെങ്കിൽ അവർക്ക് ലൈക്ക് ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ഇല്ല. ഇപ്പോൾ സപ്പോസ് ചോദിച്ചു കോളേജ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം വർക്ക് പ്ലേസിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ സോഷ്യലി നമുക്കങ്ങനെ ഒരു ചാൻസ് ഇല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. സോ ഇങ്ങനത്തെ ഡേറ്റിംഗ് ആപ്സ് അവിടെയാണ് യൂസ്ഫുൾ ആവുക. പക്ഷേ ഇതിനിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. സോ നമ്മളിത് ഒരു സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ദൂഷ്യഫലങ്ങൾ ഇങ്ങനെയുണ്ട്. സോ ഞാനിതിൽ ഇങ്ങനെ ആയി ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ബ്രെയിൻ ഇങ്ങനെ റീവർക്ക് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ റീവയർ ആവുന്നുണ്ടോ, ലൈക്ക് ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് വീണ്ടും വീണ്ടും റൈറ്റ് സ്വൈപ്പ് അടിക്കാനും എന്താ പറയുക പെയ്ഡ് മെമ്പർഷിപ്പ് അടിക്കാനും പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു സെൽഫ് തോട്ട് വരണം. സോ ഇതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ ഓപ്ഷൻ നിങ്ങൾ സ്വയം നമ്മുടെ ആളെ കണ്ടെത്തുക, നേരിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിപ്പോൾ എങ്ങനെയാവും പലരുടെയും ചോദ്യവും കാര്യങ്ങളൊക്കെ. അത് വളരെ സിമ്പിളാണെന്നൊന്നും ഞാൻ പറയില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ, അല്ലെങ്കിൽ ആണിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തണം, പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ട ഒരാളെ ചൂസ് ചെയ്യണം. കാരണം അവർക്ക് ഓപ്ഷൻസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു ഇതുവരെയുള്ളൊരു കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടിട്ടുള്ളത്. സോ തെറ്റുണ്ടെങ്കിൽ ആയാലും തിരുത്തുക. ഓക്കെ, ഒബ്വിയസ്ലി ആയിട്ട് ഒബ്വിയസ്ലി അത് തെറ്റാണെങ്കിൽ ഞാനത് തിരുത്തും. ഓക്കെ, സോ ഇപ്പോൾ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അവരുടെ ചുറ്റുവട്ടത്തിലൊരു ഒരു സ്ത്രീകളുടെ പ്രസൻസ് ഇല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അങ്ങനെ ആ ഒരു പ്രസൻസ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അതിലേക്ക് എത്തിച്ചേരാം, അത് സിമ്പിളൊന്നുമല്ല. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് വർക്കൗട്ട് അല്ലെങ്കിൽ ജിമ്മ്, അല്ലെങ്കിൽ ഇപ്പോൾ ഗിറ്റാർ വായിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ക്ലാസ്, ഇങ്ങനെയുള്ള കോമൺ ആയിട്ട് സോഷ്യൽ ഗാദറിംഗ് ഉള്ള പ്ലേസസിൽ നിങ്ങൾ റെഗുലർലി വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇങ്ങനെ റെഗുലർലി വിസിറ്റ് ചെയ്യുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കോളേജ് സ്കൂള് കൈൻഡ് ഓഫ് വൈബിലേക്ക് അത്ര വൈബിലേക്ക് എത്തില്ലെങ്കിലും ആ ഒരു എൻവയോൺമെൻറ്റ് അവിടെ അവിടെയും ക്രിയേറ്റ് ആവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരെ കണ്ടുമുട്ടാം. മേ ബി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പങ്കാളി അവിടെയും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡേറ്റിംഗ് ആപ്സിൽ ശ്രദ്ധ തിരയുന്ന നിങ്ങൾക്ക് ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരിക്കാം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കണം തോന്നിയ ഒരാൾ റോഡിലൂടെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മോളിൽ നിന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ നിന്നോ എങ്ങനെ കാണുന്നുണ്ടെങ്കിലും അവർ അവരോട് സംസാരിക്കാൻ റൈറ്റ് ടൈം ആണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഒരാളുടെ ടെൻസ്ഡ് ആയിട്ടൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അയാൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻ അയാൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്രോച്ച് ചെയ്യാണ്ടിരിക്കുക, അതൊരു നല്ല രീതിയല്ലല്ലോ. പക്ഷേ അതല്ല, ഒരു റെഗുലർലി കാണുന്ന ഒരാളാണ്, അല്ലെങ്കിൽ റെഗുലർലി ജസ്റ്റ് കാണുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നോക്കുന്ന ഒരാളാണ്, ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ജസ്റ്റ് പോയി ഹായ് പറയുക. ഒരു ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന എന്താ പറയുക കോൺഫിഡൻസ് പ്രശ്നം ഇവിടെ ഭൂരിഭാഗം പേർക്കുള്ളൂ. ലൈക്ക് നമ്മളൊരു സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സംസാരിച്ചുകൊണ്ടേ ഇരിക്കാൻ കഴിയും. അപ്പുറത്തുള്ള ആളുടെ റെസ്പോൺസ് അനുസരിച്ചിട്ടാണ് ഓഫ് കോഴ്സ്, ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഇനീഷ്യൽ സ്റ്റെപ്പ് നിർത്താൽ മതി. ആ ഒരു ഹായ് എന്നുള്ളൊരു വാക്ക് പറഞ്ഞാൽ മതി, അവിടെ തീരും. ലൈക്ക് അവിടെ നമ്മുടെ പ്രശ്നങ്ങളും തീരും, അല്ലെങ്കിൽ നമ്മുടെ സംസാരിക്കാനുള്ള പേടിയും മാറും, ടോപ്പിക് ഉണ്ടാവും. സോ നിങ്ങളെപ്പോഴും അത് ചിന്തിക്കുക, അങ്ങനെ ചെയ്ത് നോക്കുക. ലൈക്ക് ഒന്നോ രണ്ടോ തവണ ചെയ്ത് നോക്കുമ്പോൾ ശരിയാവും. ചിലപ്പോൾ ഫസ്റ്റത്തെ തവണ തന്നെ സംസാരിക്കുമ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടിക്കോളണം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ബട്ട് ഇവഞ്ച്വലി ഇതിൽ മാറ്റം വരും. അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് സംസാരിക്കും, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അവർ പറയും. അതൊക്കെ അപ് ടു എൻ്റയർലി നിങ്ങളുടെ അടുത്താണ്. സി, ഇത് ഞാൻ ബേസിക്കലി ഒരു കോച്ചിങ് തരില്ല, ഇതെന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആവാൻ അങ്ങനെ ഒരു സംഭവമല്ലത്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അവെയർ ആവാനും കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാനും, പിന്നെ ഈ socialmedia ഇൻഫ്ലുവൻസ്, അത് നമ്മുടെ സമയം, പണം, privacy, നമ്മുടെ ബ്രെയിനിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ഈ മൂന്നാല് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് റെമഡി ആയിട്ടുള്ളതും പറഞ്ഞു, അതിന് റിയാലിറ്റി വൈസിൽ എന്താ ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞു. ഇനി ഇത് ഉപയോഗിക്കുന്നവർ എന്തുകൊണ്ട് എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇതിന് ദൂഷ്യഫലങ്ങൾ എങ്ങനെയൊക്കെയാണ്, അത് ഇൻഫ്ലുവൻസ് ആവാതെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, ഞാനിതിനെക്കുറിച്ച് വീണ്ടും പറയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks.